Hello friends, welcome back to our channel. ഞങ്ങളൊരു കൊച്ചു വീഡിയോ ആയിട്ടാണ് വന്നത്. ഇപ്പൊ നമ്മൾ കുക്കിംഗ് വീഡിയോസ് ഒക്കെ ഇടാത്ത ഒരുപാടായില്ലേ? അതുകൊണ്ട് ഇന്ന് ഞങ്ങൾ ഒരു അടിപൊളി കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഷോർട്സിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇടാറുണ്ടായിരുന്നു കുക്കിംഗ് വീഡിയോസ്. എന്നാലും ഷോർട്സിലും ഇടാത്തത് ഇപ്പോൾ ഒരു 2-3 മാസമായി. ലോങ് വീഡിയോ ഇപ്പം എന്താ പറയുക, കുക്കിങ്ങിന് ഇടാത്തത് ഒരു വർഷത്തിൻ്റെ അടുത്തായില്ല എനിക്ക് തോന്നുന്നത്. അല്ലാതെ നമുക്കിന്നൊരു അടിപൊളി കുക്കിംഗ് വീഡിയോ കാണാം. ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണല്ലേ നിങ്ങളെ ചോദ്യം? ഇപ്പം ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു തകർപ്പൻ ഒരു അടിപൊളി ചിക്കൻ ബിരിയാണിയാണ്. നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നത് കാണാനുണ്ടേ.
ഇൻഗ്രീഡിയൻസ് കണ്ടാലോ? അത് നമുക്ക് വേണ്ട റൈസ്, ഇത് റോസ്
ബിരിയാണി റൈസ്,
റോസ് വാട്ടർ.
വാട്ടർ, ഇത് ക്യാരറ്റ് നല്ല കുരുകുരാന്ന് അരിഞ്ഞു വെച്ചതാണ്, ഇത് ഗരം മസാല, ഇത് പുതിയില, മല്ലിച്ചപ്പ്, കറിവേപ്പില,
ഗരം മസാല,
ചപ്പ്.
ചപ്പ്, അടുത്ത ടൊമാറ്റോ,
ആ ഓക്കെ.
ടൊമാറ്റോ നല്ലോണം അരിഞ്ഞു വെച്ചത്,
വെളുത്തുള്ളി പേസ്റ്റ്, മുളക് പേസ്റ്റ്, ഇത് നമ്മുടെ സവാള വറക്കുള്ളത്, ഇത്
പേസ്റ്റ് വറക്കാൻ വേണ്ടി നല്ല എന്താ പറയുക നൈസായിട്ട് അരിഞ്ഞെടുത്താണ്. അങ്ങനെ അരിഞ്ഞാണ് നമുക്ക് വറക്കുമ്പോൾ നല്ല രസം ഉണ്ടാവും. പിന്നെ
ഇതടുത്ത സവാള, സവാള മസാല,
മസാലയ്ക്കുള്ള
മസാലയ്ക്കുള്ള സവാളയാണ്, അതിങ്ങനെ തന്നെ അരിഞ്ഞെടുക്കണം.
ഇത് ചെറിയുള്ളി,
കൊച്ചുള്ളി പേസ്റ്റ്,
കൊച്ചുള്ളി,
ചെറിയുള്ളി
കൊച്ചുള്ളി ഇടിച്ചെടുത്തതാണ്, പേസ്റ്റ് അല്ല, ജസ്റ്റ് ഒന്ന് ഇടിച്ചെടുത്തതാണ് നമ്മൾ.
ഇത് നാരങ്ങ,
നാരങ്ങ, പിന്നെ ഒരു നാരങ്ങ, ഡാൽഡ, പിന്നെ നമ്മൾ ചെറിയ പാക്കറ്റ് ചിക്കൻ മസാല ഉപയോഗിക്കുന്നുള്ളൂ.
പിന്നെ ചിക്കൻ മസാല,
പിന്നെ ഒരു 5 ടൊമാറ്റോ ചില്ലി സോസ് അതാണ് ഉപയോഗിക്കുന്നത്.
ഇതാണ്ട് പറഞ്ഞു,
പിന്നെ ഒരു സൺഫ്ലവർ ഓയിൽ, കറുവപ്പട്ട, തക്കോലം, ജീരകം, വലിയ ജീരകം, ചെറിയ ജീരകം, പിന്നെന്തായിരുന്നു ജാതിക്ക,
സൺഫ്ലവർ,
ഏലക്ക.
ഏലക്ക, അതെല്ലാം ഉള്ളൊരു പാക്കറ്റാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
ഇത് തൈര്,
പിന്നെ ഒരു തൈര്,
അത് 20 രൂപയ്ക്ക് കിട്ടുന്ന മസാല പാക്കറ്റാണ് ബിരിയാണി.
അതാ 20 രൂപയ്ക്ക് കിട്ടുന്ന ഒരു മസാല പാക്കറ്റാണ് ബിരിയാണിക്ക് വേണ്ടിയുള്ള. പിന്നെ തൈര് അവൾ പറഞ്ഞു.
തൈര്.
ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ചാണ് നമ്മൾ ഇന്നത്തെ ബിരിയാണി ഉണ്ടാക്കാൻ പോകുന്നത്.
അധികം മസാലയും കളറൊന്നും ഉപയോഗിക്കാണ്ട് ഉണ്ടാക്കുന്ന,
ഒരു ബിരിയാണിയാണ്.
വീട്ടിൽ നമുക്ക് എല്ലാവർക്കും ഉപയോഗിക്കാൻ കഴിക്കാൻ വേണ്ടിയിട്ട്.
അങ്ങനെ നമുക്കിന്നതൊക്കെ ഉണ്ടാക്കിയാലോ. പിന്നെ നമ്മളിവിടെ RKG ഒന്നും യൂസ് ചെയ്യുന്നില്ല. അതിന് പകരമാണ് നമ്മളിവിടെ സൺഫ്ലവർ ഓയിൽ യൂസ് ചെയ്യുന്നത്.
സൺഫ്ലവർ,
നമ്മൾ അധികം സാധനങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല, ഇത്രയും കുറച്ച് സാധനങ്ങൾ മാത്രം യൂസ് ചെയ്തിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാവർക്കും പെട്ടെന്ന് തന്നെ വീട്ടിൽ എന്താ പറയുക, വിരുന്നുകാരൊക്കെ വരുമ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന സൈസ് ഒരു ബിരിയാണിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ കുറച്ച് സമയം കൊണ്ട് ഇത് നമുക്ക് ബിരിയാണി ഉണ്ടാക്കാം. ബിരിയാണി റൈസ് നല്ല അടിപൊളിയായിട്ട് വൃത്തിക്ക് കഴുകിയെടുക്കണം ആദ്യം. ഒന്നുകൂടി പറ, കേൾക്കുന്നില്ല. ഓരോ സാധനങ്ങളായി എടുത്തിട്ട് വെള്ളത്തിലേക്ക് ഇടാൻ പോവാണ്. പിന്നെ ഞങ്ങളെ ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
വലിയ ജീരകം, ചെറിയ ജീരകം.
ഇതാ വലിയ ജീരകവും ചെറിയ ജീരകവും നമ്മൾ അടിപൊളിയായി വെള്ളത്തിലേക്ക് അങ്ങ് ഇട്ടിട്ടുണ്ട്.
മരക്കഷ്ണം.
അത് മരക്കഷ്ണല്ല, എന്താ അറിയോ? അതാണ് കറുവപ്പട്ട. ഇത് ബിരിയാണിക്ക് നല്ല സ്മെല്ലും രുചിയും കിട്ടാനുള്ള.
മരക്കഷ്ണം. ഇതാ നമ്മൾ മസാല
ഇതാ നേരത്തെ പറഞ്ഞ മസാലകൾ തന്നെയാണ് കേട്ടോ ഇതിലേക്ക് ഉൾപ്പെടുത്തുന്നത്.
അതെല്ലാം നമ്മൾ ഈ വെള്ളത്തിലിട്ടിട്ടുണ്ട്. വെള്ളം അങ്ങനെ ചൂടായി വരികയാണ്.
ജാതിക്ക, ഇതാണ് ജാതിക്ക.
നമുക്ക് അത് എഴുതാം.
ഈ തൊണ്ടിനുള്ളിലാണ് ഈ കുരുള്ളത്.
ദാ
തൊണ്ടിന് തീരെ മണമില്ല ഗൈസ്.
ഇതാ അത് ഇതിലേക്ക് കുറച്ച് ഉൾപ്പെടുത്തുക.
തൊണ്ടിന് തീരെ മണമില്ല
ദാ ഇങ്ങനെ വേണം നമ്മളെ ബിരിയാണീൻ്റെ വെള്ളത്തിലേക്ക് ഇടാൻ വേണ്ടി.
ഗൈസ്. ഇതാണ് തൊണ്ടിന്
ഇതുപോലെ തന്നെ കത്തി വെച്ച് ഇങ്ങനെ ചെയ്താൽ മതി.
തൊണ്ടിന് മണമില്ല, തൊണ്ടിന് മണമില്ല ചേച്ചി.
മണം വേണ്ട. ഓളാടെ എന്തൊക്കെയോ പൊട്ടത്തരം പറയാൾ, അതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കണ്ട.
കറിവേപ്പിലയും മല്ലിച്ചപ്പും പുതിനയിലയും
പുതിനയിലയും ഒക്കെ നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ വേണ്ടി നോക്കുവാണ് ഗൈസ്. ദാ ഫസ്റ്റ് കറിവേപ്പിലയാണ് നമ്മൾ ഇടുന്നത്.
ഓർത്തു.
സെക്കൻഡ് എന്താണ്? ആ കറിവേപ്പില അല്ല നമ്മൾ ഇടുക. അത് കറിവേപ്പില ഞങ്ങൾ നേരത്തെ കാണിച്ച ആവശ്യത്തിന് ഇടുക.
പിന്നെ മല്ലിച്ചപ്പ്, മല്ലിച്ചപ്പ്, പുതിയതില്ല
പിന്നെ ആ മല്ലിച്ചെപ്പ്, ആ ചപ്പ്.
ചപ്പ്,
എങ്ങനെ പറഞ്ഞാൽ എൻ്റെ പണ്ടത്തെ വീഡിയോ പുതിയതില്ല, എൻ്റെ പണ്ടത്തെ വീഡിയോസ് എടുത്ത് നോക്കിയാലും ഗൈസ് നിങ്ങൾക്ക് ചിരി വരും.
ഇതാ പുതിനയില, പുതിനയില
കാരണം ഞാൻ പണ്ട് തൊട്ടേ പറയാം ചപ്പ്, ചപ്പിന് ചെപ്പ് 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 എന്നറിയാം.
മല്ലിച്ചപ്പ്.
അതെപ്പോൾ മാറ്റിയാലും എന്നോട് വലിയ അങ്ങനെ തന്നെ പറഞ്ഞു ഗൈസ്. ഉപ്പും ചേർത്തിട്ടുണ്ട്, എന്നോട് കാണിക്കാൻ വിട്ടുപോയതാണ്. ആ അത് അച്ഛൻ കാണിക്കുന്നുണ്ട്.
അച്ഛാ നാരങ്ങ ഞാൻ മുറിക്കാം.
നല്ലത്.
ഓക്ക് നാരങ്ങ മുറിക്കണം എന്ന് ഭയങ്കര ആഗ്രഹം. അന്നേരം അച്ഛനങ്ങ് വിട്ടുകൊടുത്തു. നമുക്ക് നോക്കാം എന്താവുന്നു. ഓ സക്സസ്ഫുള്ളി മുറിച്ചിരിക്കുന്നു നാരങ്ങ. മൊത്തം മുറിച്ച നാരങ്ങ അമ്മ അതിലേക്ക് പിഴിയാണ് ഗൈസ്, പിഴിഞ്ഞിടുകയാണ്. ഞാനിപ്പോൾ ഫ്ലാഷ് യൂസ് ചെയ്തു. എന്താ വെച്ചാൽ അതിൽ എന്താ പറയുക, പുക ഈ നീരാവി വരുന്നത് കൊണ്ട് കാണുന്നില്ല. ക്യാരറ്റാണ്. ദാ നമ്മൾ നേരത്തെ ക്യാരറ്റ് ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
ഇതാ ഇത്ര എടുത്തിട്ടുണ്ട്. ഉപ്പ് തീർന്നോ?
വെള്ളം നല്ലോണം ചൂടായി വരുന്നുണ്ട് ഗൈസ്. എന്താ നമ്മളെ ബിരിയാണി മസാലയാണ് ഇതിലേക്ക് ഇടുന്നത്. എന്നോട് നേരത്തെ പരിചയപ്പെടുത്താൻ വിട്ടുപോയതാണ് ഗൈസ്. അന്നേരം ബിരിയാണി മസാല നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. കാണുന്നില്ല ഗൈസ്, കാരണം അത്രയ്ക്കും പുകയാണ് ക്യാമറയിലേക്ക് വരുന്നത്. പിന്നെ ബിരിയാണി അരി ഇടാനുള്ള വെള്ളം ഇവിടെ സെറ്റ് ആക്കിക്കൊണ്ടിരിക്കുക. സെറ്റ് ആക്കിയിട്ടുണ്ട് മസാലകളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്. ചിക്കൻ നല്ല അടിപൊളിയായിട്ട് കരുകി എടുക്കണം, നല്ല വൃത്തിക്ക് ഇതുപോലെ തന്നെ കരുകി എടുക്കണം. അതാ ഈ നമ്മൾ നേരത്തെ തയ്യാറാക്കിയ വെള്ളത്തിലിട്ടൊന്ന് കോരിയെടുത്ത് മാറ്റി വെക്കാൻ പോവാണ്. ഇതാ നേരത്തെ മസാലകളൊക്കെ ഇട്ട വെള്ളത്തിൽ നിന്നാണ് നമ്മളിപ്പോൾ ഇതിലേക്ക് മാറ്റുന്നത് കേട്ടോ. ഈ മസാലകളെല്ലാം മിക്സ് ചെയ്യാൻ പോവാണ്. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും പുതിനയിലയും, അല്ല പുതിനയില മല്ലിച്ചപ്പ്, പിന്നെ നമ്മളെ എന്താ പറയുക വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് നമ്മുടെ ചിക്കൻ നല്ല അടിപൊളിയായി മിക്സ് ചെയ്യുകയാണ് ഇനി ചെയ്യേണ്ടത്. ഇതാ നമ്മളെ മസാലകൾ കൂട്ടി ഇനി നമുക്ക് മിക്സ് ചെയ്യണം. ഇതെല്ലാം കൂട്ടി മിക്സ് ചെയ്യാണ്. ഇതിൽ എന്തൊക്കെയാണ് ചേർത്താൽ അറിയണ്ടേ? മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, പിന്നെ പുതിനയിലല്ല മല്ലിച്ചപ്പ്,
മല്ലിച്ചപ്പ്, പുതിനയില, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്,
ആ ഇത്രയും നമ്മൾ മിക്സ് ചെയ്യാൻ പോകും. ഇത്രയും സാധനങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഗരം മസാല,
എന്നോട് പറഞ്ഞപ്പോൾ എല്ലാം മറന്നു പോയതാണ് ഗൈസ്. അച്ഛൻ ക്ലിയറായി പറഞ്ഞു തന്നിട്ടുണ്ട്. ഇത് നമ്മൾ അടിപൊളിയായിട്ട് ചിക്കനിലെ മസാല നല്ലോണം പിടിക്കുന്ന പോലെ ഇതിൽ നമ്മളൊരു എന്താ പറയുക കെമിക്കൽ ഐറ്റംസ് ഒന്നും ചേർക്കുന്നില്ല.
കളറൊന്നും ചേർത്തിട്ടില്ല.
കളറ് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും യൂസ് ചെയ്യില്ല.
കളറിന് ചുവന്ന മുളക് മാത്രം.
അങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്.
ഒന്ന് ആ ബിരിയാണീൻ്റെ വെള്ളത്തിലിട്ടൊന്ന് കോരിയെടുത്തിട്ടുണ്ട്.
കോരിയെടുത്തായിരുന്നു.
ഇനി കുറേ സമയം ഇത് മസാല പിടിക്കാൻ വേണ്ടി ഒരു 10-20 മിനിറ്റ് വെക്കുക.
കുടിക്കണ്ടേ?
ഇതിന് നമുക്ക് റെസ്റ്റിന് വെക്കാം കുറച്ച് സമയം. ഒന്ന് കുഴച്ചതിന് ശേഷം നമുക്കൊന്ന് മൂടി റെസ്റ്റ് ചെയ്യാൻ വെക്കാം. കുറച്ച് സമയം കഴിഞ്ഞ് നമുക്കിനി വന്ന് നോക്കാം. വിചാരിക്കുന്നുണ്ട് ഞാൻ സാരിയൊക്കെ കൊടുത്തിട്ട് വേറെ ഒന്നല്ല, ഞാനിപ്പോൾ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാം നമ്മുടെ ഷോർട്സിലേക്കുള്ളത്. അതാണ് സാരിയൊക്കെ കൊടുത്ത് അതിൻ്റെ കോസ്റ്റ്യൂമിൽ നിൽക്കുകയാണ്. നമുക്ക് ആ വീഡിയോ എന്തായാലും ഷോർട്സിൽ ഇപ്പം തന്നെ വരും, അന്നേരം എല്ലാവരും കയറി നോക്കണം. നേരത്തെ കാണിച്ച വെള്ളത്തിലേക്ക് ബിരിയാണി റൈസ് ഇടുവാണ്. നേരത്തെ കരുകി വെച്ച ബിരിയാണി റൈസ് നമ്മളെ ഈ വെള്ളത്തിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. സമയം കഴിയുമ്പോൾ നമ്മൾ അരി ഇട്ട് കുറച്ച് സമയം കഴിയുമ്പോൾ ഇനി അടുത്ത ഇൻഗ്രീഡിയൻറ്റിലേക്ക് ചേർക്കുകയാണ്. സൺഫ്ലവർ ഓയിലാണ് ഇനി ചേർക്കുന്നത്. ഓയിൽ എന്തിനയിലേക്ക് ഒഴിക്കുന്നത്?
ചോറിന് നല്ല സോഫ്റ്റ് കിട്ടാനും അരി തമ്മ പോലെ ഒട്ടിപ്പോകാണ്ടും ഇരിക്കാൻ വേണ്ടി.
എനിക്കൊരു ഡൗട്ടായിരുന്നു, ഞാനിപ്പോൾ വിചാരിച്ചു എന്തായിരിക്കും.
അരി മരം പോലെ ആവൂല.
അടുത്ത നമ്മൾ ഡാൽഡയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. നമ്മൾ കുറച്ചേ ചേർക്കുന്നുള്ളൂ, ഇത്രേ ചേർക്കുന്നുള്ളൂ കേട്ടോ ഡാൽഡ. എല്ലാ സാധനങ്ങളും ഇതിലിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഉള്ളി വാട്ടിയെടുക്കാൻ പോവാണ്. വാട്ടിയെല്ലാം എല്ലാം വറുത്തെടുക്കാൻ പോവാണ്. ഇത് ബിരിയാണിൻ്റെ മുകളിൽ വെക്കാനുള്ളതാണ്. അതുകൊണ്ട് നല്ലോണം ബ്രൗൺ കളറായി വരണം. അതുവരെ നമ്മൾ നല്ലോണം ഇതെല്ലാം വറുത്തെടുക്കണം. ഇതിന് വെച്ച ചിക്കൻ എടുത്ത് പൊരിക്കുകയാണ്. നേരത്തെ കുറച്ചമ്മ എടുത്ത് പൊരിച്ചായിരുന്നു, എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. വിളക്ക് വയ്ക്കുന്ന തിരക്കിലൊക്കെ ആയിപ്പോയി, അതുകൊണ്ട് എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. ഇപ്പോഴാണ് എനിക്ക് കാണിക്കാൻ പറ്റിയത്. ഇതാ പൊരിച്ച് നല്ല അടിപൊളിയായിട്ട് വറുത്ത് വെച്ചിട്ടുണ്ട് ചിക്കൻ. ഇപ്പോൾ ബാക്കിയും കൂടെ വറുക്കുന്നതാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത് ഗൈസ്. പുളിയൊക്കെ കഴിഞ്ഞ് വിളക്ക് വെക്കുന്ന സമയം കൊണ്ട് അമ്മ വറുത്ത് തുടങ്ങിയായിരുന്നു. അതാ കാണിക്കാൻ എന്നോട് വിട്ടുപോയത് ഗൈസ്, തുടക്കം തന്നെ. നമ്മൾ അടുത്തത് എന്താ പറയുക, ബിരിയാണിക്ക് വേണ്ടിയുള്ള മസാലയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഉണ്ടാക്കി കഴിഞ്ഞു അമ്മ, ഞാൻ എടുക്കാൻ മറന്നു. വേണമെങ്കിൽ എന്തൊക്കെയാ ചേർത്തത് അമ്മ പറഞ്ഞു തരും. എന്തൊക്കെയാ പറ അമ്മ, ഇപ്പം തന്നെ പറയുന്നതാണ് ഗൈസ്, അമ്മയ്ക്ക് പറയാനൊരു മടി. പറ. നമ്മൾ ഉണ്ടാക്കിയത് എന്താ പറയുക, ഒരു റോസ്റ്റ് ഉള്ളിയൊക്കെ വഴറ്റിയെടുത്ത് ഗ്രേവി ഉണ്ടാക്കാൻ പോവാണ് ബിരിയാണിക്ക് വേണ്ടിയുള്ളത്. ഉണ്ടാക്കി പകുതി അമ്മ എന്നെ വീഡിയോ എടുക്കാൻ വിളിക്കാൻ അമ്മേനോട് വിട്ടുപോയി. ആദ്യം ഉള്ളി നല്ലോണം വാട്ടിയതിന് ശേഷം അതിൽ ഗരം മസാലയും ചിക്കൻ മസാലയും പിന്നെ മഞ്ഞപ്പൊടിയല്ല, ചിക്കൻ മസാല, മഞ്ഞപ്പൊടി ഇല്ല കേട്ടോ ഗൈസ്. അതിന് ഗ്രേവിയാണ് ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിലെന്തൊക്കെ ഇൻഗ്രീഡിയൻറ്റ് ഞാൻ പറഞ്ഞുതരാം. അമ്മ എന്നെ വിളിച്ചില്ല ഗൈസ് ഉണ്ടാക്കുമ്പോൾ, അതാണ് പ്രശ്നം. ഇതിൽ നമ്മളിപ്പോൾ ചേർത്ത കറിവേപ്പില, ഉള്ളി നല്ലോണം വാട്ടിയതിന് ശേഷം അതിലേക്ക് ഗരം മസാലയും ചിക്കൻ മസാലയും ഇട്ട് പിന്നെ തക്കാളി ഇട്ടിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, കറിവേപ്പിലയും നേരത്തെ ചതച്ച് വെച്ച ഉള്ളിയും, ചതച്ച് വെച്ച ചെറിയുള്ളി ഇല്ലേ അതും ഇട്ടു. എന്നിട്ട് നല്ല പച്ചമുളക് ഇട്ട്, പിന്നെ ഉപ്പിട്ട്, പിന്നെ കുറച്ച് പുതിനയിലയും കൂടെ ഇടണം നമുക്ക്. വെളുത്തുള്ളീൻ്റെ പേസ്റ്റും പുതിനയിലയും ഇട്ട് നമ്മൾ നല്ലോണം ഇളക്കി കൊടുക്കുക. എന്നോട് സോറി ഗൈസ്, എന്നോട് ഇത് ഷൂട്ട് ചെയ്യാൻ വിട്ടുപോയി, ഞാനവിടെ ചിത്രം വരയിലായിപ്പോയി ഗൈസ്. പറഞ്ഞുതരാം. ഫസ്റ്റ് നമ്മൾ ഉള്ളി വാട്ടി, അതിന് ശേഷം ഉള്ളി നല്ല വാടിയതിന് ശേഷം നമ്മൾ അതിൽ തക്കാളി ഇട്ട്, അതിന് ശേഷം നമ്മൾ അതിലേക്ക് ഗരം മസാലയും അതുപോലെ തന്നെ ചിക്കൻ മസാലയും ഉപ്പും ഇട്ട് നല്ലോണം ഇളക്കി. എന്നിട്ട് നമ്മൾ അതിലേക്ക് കുഞ്ഞുള്ളി ചതച്ചത്, ചെറിയുള്ളി തന്നെ ചതച്ചതും വെളുത്തുള്ളി ചതച്ചതും പുതിനയിലയും മറ്റേ കറിവേപ്പിലയും കൂടി ഇട്ട് നല്ലോണം ഇളക്കി. മനസ്സിലായല്ലോ ഗൈസ്? ഇതാ മതി. ഇപ്പം തന്നെ നല്ല അടിപൊളി മണമൊക്കെ വരുന്നുണ്ട് ഗൈസ്. എന്താ പറയുക, മണക്കുമ്പം തന്നെ നമുക്കിപ്പോൾ ഫുഡ് കഴിക്കാൻ തോന്നും. പക്ഷെ വെയിറ്റ്, നമുക്ക് ചോറും ഇത് എന്താ പറയുക ഫുള്ള് സെറ്റ് ആവാണ്ട് ഇനിയും. നമ്മൾ നേരത്തെ മസാലയിലേക്ക് നേരത്തെ വറുത്ത് വെച്ച ചിക്കൻ കൂടി ഇട്ട് നല്ല മിക്സ് ആക്കിയിട്ടുണ്ട്. ഇതാ അങ്ങനെ നമ്മുടെ ചിക്കൻ ഫുള്ള് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബിരിയാണിക്ക് വേണ്ടിയുള്ള ഗ്രേവിയും ചിക്കനും കൂടെ നല്ല അടിപൊളിയായിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി പരിപാടികളിലേക്ക് പോവാം. അടിപൊളിയായിട്ട് നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ചിക്കനും ഉള്ളിയൊക്കെ ഇട്ട് ഫ്രൈ നല്ല അടിപൊളിയാണ്. സോസ് നമ്മളിപ്പോൾ ദാ ഇതിലേക്ക് നല്ലോണം ഒഴിക്കുവാണ്. ടൊമാറ്റോ ചില്ലി സോസ് നമ്മളിതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇതാ കൂടി കൂട്ടി നമ്മൾ മിക്സ് ചെയ്യാണ്. ഒന്നല്ല നമ്മൾ രണ്ടെണ്ണം ഇതിലിട്ടിട്ടുണ്ട് ഗൈസ്. ദാ നമ്മളിനി ടൊമാറ്റോ സോസ് ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ടൊമാറ്റോ ചില്ലി സോസ് നേരത്തെ കാണിച്ചത്. നമ്മളിതിലേക്ക് 10 പാക്കറ്റ് ഒഴിച്ചു. 4 പാക്കറ്റാണ് നമ്മളിതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. 5 പാക്കറ്റിൽ 4 പാക്കറ്റ് നമ്മൾ യൂസ് ചെയ്തു. ഇനി നമ്മളിതൊന്നുകൂടി നല്ലോണം മിക്സ് ചെയ്യുകയാണ് ഗൈസ്. ഇത് കണ്ടോ, വാവ്, കാണുമ്പോൾ തന്നെ കൊതി വരുന്നില്ലേ ഗൈസ്? അടിപൊളിയായിട്ടുണ്ട്. ഇതുണ്ടോ, മണം വരുമ്പോൾ ഇപ്പം തന്നെ കഴിക്കാൻ തോന്നുന്നു ഫുഡ്, അങ്ങനത്തെ മണമാണ് ഗൈസ്. നല്ല അടിപൊളിയായിട്ടുണ്ട്. പരിപ്പ് മുന്തിരി നല്ല അടിപൊളിയായിട്ട് വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് അച്ഛൻ ഞങ്ങൾക്ക് ഓരോ അണ്ടിപ്പരിപ്പും തന്നിട്ടുണ്ട്, നമുക്കത് കഴിക്കാം.
ഞാൻ കഴിച്ചു.
ഇവിടെ ചള്ളാസ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട് അടിപൊളിയായിട്ട് തൈരിൽ ക്യാരറ്റും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ക്യാരറ്റും കറിവേപ്പിലയും കൂടി ഇട്ട് നല്ല അടിപൊളിയാക്കി ഇട്ടിട്ടുണ്ട് നമ്മളെ ചള്ളാസ്. നമ്മൾ റോസ് വാട്ടർ ഒഴിക്കാൻ പോവാണ് റൈസിൽ. അതിന് മുമ്പ് അണ്ടിപ്പരിപ്പ് മുന്തിരിയും അതുപോലെ തന്നെ എന്താ പറയുക പുതിനയില മല്ലിച്ചപ്പൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. നല്ല രസമല്ലേ ഗൈസ് കാണാൻ, നല്ല അടിപൊളിയായിട്ടില്ലേ? ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ച ഉള്ളിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇതാ ഉള്ളിയും കൂടെ ഇട്ടപ്പോൾ നമ്മളെ ബിരിയാണി ഏകദേശം സെറ്റായി. അല്ല, ബിരിയാണി ഫുൾ സെറ്റായി ഗൈസ്. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ക്യാരറ്റും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഇതാ ഇങ്ങനെയുണ്ട് ഗൈസ്. ആണ് നമ്മളെ ബിരിയാണിയുടെ ഫൈനൽ ലുക്കായത് ഗൈസ്. ഗൈസ് നല്ല മണം വരുന്നുണ്ട് ഗൈസ്, നല്ല അടിപൊളിയായിട്ടുണ്ട്. നമ്മുടെ ബിരിയാണീൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ് ഗൈസ്. ഇതാ അച്ചാറും, അച്ചാറല്ല, ഇതാണ് നമ്മളെ ബിരിയാണീൻ്റെ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട് ഗായ്സ്? നല്ല അടിപൊളി ചള്ളാസും അതുപോലെ തന്നെ നല്ല അടിപൊളി ചിക്കൻ ഫ്രൈയും കേട്ടതാ. നമ്മുടെ ബിരിയാണി സെറ്റായിട്ടുണ്ട്. അങ്ങനെ കാത്തിരുന്ന ബിരിയാണി മുത്തിന്റെ മുന്നിലെത്തി. മുത്തിന് ടേസ്റ്റ് ചെയ്യാൻ പോലെ ഗായ്സ്.
യെസ്, കാത്തിരുന്നു കാത്തിരുന്നു നമ്മുടെ ബിരിയാണി മുന്നിലെത്തിക്കുക. അല്ലെങ്കിൽ നമുക്ക് എല്ലാം കുഴച്ച് കൂട്ടി ഒരു പിടി പിടിക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് ചിക്കൻ ഉള്ളി എടുക്കുക, അതിൻ്റെ കൂടെ കുറച്ച് മസാല എടുക്കുക. പിന്നെ നമ്മൾ ചർലാസ് ഇങ്ങനെ കൂട്ടി ഇങ്ങനെ എടുത്ത്. സൂപ്പർ.
മുത്തിന് നല്ലോണം ഇഷ്ടപ്പെട്ടു ഗായ്സ്.
നല്ല രസം. സൂപ്പർ. ഇത് നിങ്ങൾക്കാണ്, ഇത് സബ്സ്ക്രൈബേഴ്സിന്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.